അണ്ണന് ഇത് തന്നെ പണി. എൻ്റെ വീഡിയോയ്ക്ക് അടി വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടുക, എന്നാ യേശുക്രിസ്തു ആണോ ആഹ് ഉണ്ണികൃഷ്ണനാണോ, ഇതൊക്കെയാണ് അണ്ണന്റെ പരിപാടി. അതായത് തെർമോസ്റ്റാറ്റ് കോയിൽ എന്നാ സാധനം പോയാലും പത്ത് വർഷം വാറണ്ടി കിട്ടും. ഈ സാധനത്തിന് അഞ്ച് വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഇത് അതിനകത്ത് വേറൊരു കാര്യമില്ല, കാറ്റിനെ വിട്ടുകൊടുത്ത് നാല് സൈഡിലും എയർ ഹീറ്റാക്കുന്നു, അത്രേ ഉള്ളൂ. അതായത് ഒരു സൈഡിൽ മാത്രം കിട്ടേണ്ട ഹീറ്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം ഹീറ്റ് വരുന്നെങ്കിൽ ആ ഹീറ്റിനെ നാല് സൈഡിലും കൊടുക്കുന്നു. ഇതാണ് ജസ്റ്റ് കൺവേർഷൻ എന്ന് പറഞ്ഞാൽ. അല്ലാതെ അപ്പൊ നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇതാണോ ഇതാണോ നല്ലത്? അപ്പൊ അറിയാൻ മേലാത്തവർക്ക് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് ഗ്രില്ലറാണ്, ഫ്രയർ എന്ന് പറയും. ഇത് otg ആണ്. അതായത് ഇതിനകത്ത് നമുക്ക് കേക്ക് ഉണ്ടാക്കാം, ബിസ്ക്കറ്റ് ഉണ്ടാക്കാം, അങ്ങനെയുള്ള അടിപൊളി സാധനങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറ്റും. സംഭവം വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ഭയങ്കര ഒരു ഡൗട്ടുണ്ട്, otg വാങ്ങിക്കണോ അതോ നമുക്കിതുപോലെ ഫ്രയർ വാങ്ങിക്കണോ എന്നുള്ള ഡൗട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി ഒരു എക്സ്പ്ലെയിൻ വീഡിയോ ആണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Audio Jungle. Audio Jungle.
അപ്പൊ സത്യം പറഞ്ഞാൽ രണ്ടും ഒരേ പർപ്പസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ രണ്ട് രണ്ട് രീതിയിൽ യൂസ് ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത് ആക്ച്വലി ഇത് വരുമ്പോഴത്തേക്കിനും എത്ര ലിറ്ററാന്ന് നോക്കട്ടെ. ഇതൊരു പത്തൊമ്പത് ലിറ്ററിന്റെ otg ആണ്. അതുപോലെ തന്നെ ഇത് വരുമ്പോഴത്തേക്കിനും എനിക്ക് തോന്നുന്നൊരു നാല് ലിറ്റർ ആണോ എന്നൊരു ഡൗട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറയാം. രണ്ട് ആ ഇതിനകത്ത് ലിറ്റർ കാണിക്കുന്നില്ല. ഒരു പക്ഷേ നാല് ലിറ്റർ അല്ലെ അഞ്ച് ലിറ്റർ ആയിരിക്കും ഈ വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇത് കണ്ടോ, ഈ കണ്ടോ സാധാരണ ഇത് ഇത് ഇതിന്റെ തന്നെ ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് മാനുവലാണ്, ഇതിന്റെ തന്നെ ഡിജിറ്റൽ വരുന്നുണ്ട്. ഇതേ സാധനം തന്നെ ഇതിന് തന്നെ ഡിജിറ്റൽ വരുന്നുണ്ട്. അതായത് ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടച്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് മാനുവലാണ്, നമുക്കിത് ഹീറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു എൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ലത് നിങ്ങൾ മാനുവൽ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഫ്രയറിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന തൊട്ട് എന്താ പറയുക ഡിജിറ്റൽ വേണമെങ്കിൽ എടുക്കാം. അതായത് ഇവിടെ ടച്ച് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിന് കവർ പൊട്ടിക്കണം, അതിനെ നമ്മൾ കാണിക്കുന്നതല്ല, പിന്നെ ഒരു ദിവസം കാണിക്കാം. സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ വരും. ഇവിടെ ടച്ച് ആയിരിക്കും വരുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് കൂടുതലും ചിമ്മിനി ഹോബും വാങ്ങിച്ചവർക്ക് നമ്മൾ നേരത്തെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അമ്പതിനായിരം രൂപയുടെ സാധനം എടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്രയർ നമ്മൾ ഫ്രീ കൊടുക്കുമായിരുന്നു. അപ്പൊ ആ കൊടുത്ത ഫ്രയർ അല്ല, ഫുൾ ടച്ച് ഉള്ള ഫ്രയറാണ് നമ്മൾ ഫ്രീ കൊടുത്തിരിക്കുന്നത്. അപ്പം അതുപോലുള്ള ഫ്രയർ നല്ലതാണ്, ഫ്രയർ എടുക്കണം. പക്ഷേ otg എടുക്കുമ്പോൾ നിങ്ങൾ ഒരു ടച്ചിന്റെ otg എടുക്കാതിരിക്കുക, ടച്ച് സെൻസറുള്ള otg എടുക്കണ്ട. കാരണം നിങ്ങളൊരു നോർമൽ ഇതുപോലെ എന്താ കൺട്രോൾ വരുന്ന otg എടുക്കുന്നതായിരിക്കും ബെറ്റർ. അതിനകത്ത് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ പിന്നെ രണ്ടാമത് ചില ആൾക്കാർ ചോദിക്കാറുണ്ട് microwave ആണോ നല്ലത് otg ആണോ നല്ലതെന്ന്. അതിനെപ്പറ്റി ഒരു എക്സ്പ്ലെയിൻ വീഡിയോ ഞാൻ ഇടാം. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറയാം, ഏറ്റവും നല്ലത് otg തന്നെയാണ്. അതായത് നിങ്ങളുടെ പർപ്പസ് അനുസരിച്ചാണ് ഇത് രണ്ടും നമുക്ക് വേണ്ടത്. ഇപ്പൊ ചില വീടുകളിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, otg sorry ഓവനും കാണും മൈക്രോവേവും കാണും, രണ്ടും കാണും. അതിന്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്, അതൊരു കോംബോ സിസ്റ്റമാണ്, അങ്ങനെ വാങ്ങിക്കണം എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ microwave യൂസ് ചെയ്യുന്നത് ഭക്ഷണം ചൂടാക്കി കഴിക്കാനാണ്. ഇപ്പോൾ ഹസ്ബൻഡ് പുറത്ത് പോയിരിക്കുകയാണ്, നമുക്കൊന്ന് നേരത്തെ കിടന്ന് ഉറങ്ങണമെന്ന് വൈഫിന് തോന്നിക്കഴിഞ്ഞാൽ വൈഫ് നേരത്തെ കിടന്ന് ഉറങ്ങിക്കോ, പ്രോബ്ലം ഇല്ല. അല്ലെ വീട്ടുകാർ നേരത്തെ കിടന്ന് ഉറങ്ങിക്കോ. ഈ ഭക്ഷണം എടുത്ത് നേരെ എല്ലാം റെഡിയാക്കി പാത്രത്തിലെല്ലാം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഫ്രിഡ്ജർ ഫ്രിഡ്ജിനകത്ത് വെക്കുക. വരുന്ന ആള് നേരെ ഈ ഇതെടുത്തിട്ട് നമ്മുടെ microwave അവനിനകത്ത് കയറ്റി വെക്കുക. ഒരു ഫൈവ് മിനിറ്റ് ഫൈവ് മിനിറ്റ് ഇല്ല, ഒരു ത്രീ മിനിറ്റ് ടു മിനിറ്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ള് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഫുഡ് പോലെ ആയി കിട്ടും. അത് പക്ഷെ microwave കിരണങ്ങളിലാണ് ആ സംഭവം ഹീറ്റായി നിങ്ങൾക്ക് ചൂടാക്കി തരുന്നത്. അപ്പൊ എപ്പോഴും നല്ലതെന്ന് പറയുന്നത് ചൂടാക്കി കഴിക്കാനാണെങ്കിൽ നിങ്ങൾ microwave എടുക്കുക. ഇനി അതല്ല ഒരു പപ്സ് അല്ലെങ്കിൽ ഒരു പിസ്സ, ബിസ്ക്കറ്റ് അല്ലെങ്കിൽ കേക്ക് ഇങ്ങനെയുള്ള മേക്കിംഗ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എപ്പോഴും best one otg ആണ്, അതിനകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. ഇനി ഏതെങ്കിലും ഉള്ളതല്ലെന്ന് പറയുന്നതാണെങ്കിൽ ചുമ്മാ പറയുന്നതാണ്, വേറൊന്നുമല്ല. ചുമ്മാ പറയുന്നത് ഇതൊക്കെ നമ്മൾ പറയുന്ന എക്സ്പീരിയൻസിലാണ്. ഇന്നലെ ഒരുത്തൻ കമന്റ് ഇട്ട പോലെ എന്നാ എന്തോ ഒരു ഉഡായിപ്പെന്നും പറഞ്ഞിട്ട് എന്നാ ആ ഉസ്താദ് ഫോർ ഉഡായിപ്പെന്നും ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുന്നത്. നിനക്കുള്ളത് വരുന്നുണ്ട്, തമ്മിലുണ്ട്, ശരിയാക്കി തരാം. അപ്പം അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്നാന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, ഈ otg എന്ന് പറയുന്ന സാധനത്തിന് മെയിൻ്റനൻസ് കോസ്റ്റ് ഭയങ്കര കുറവാണ്. അതായത് നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഒരു ഒരു ഇപ്പം ചൂടിന്റെ ഒരു ഇഷ്യൂ വന്നു, അല്ലെ ടെക്സ്ചറിന്റെ ഒരു ഇഷ്യൂ വന്നു, അത് ഇതിനകത്ത് തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു ചെറിയ സാധനം, ഒരു പത്തോ നാനൂറ് രൂപയ്ക്ക് അകത്ത് വരുന്നൊരു ചെറിയ സാധനം. അത് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഒരു നൂറ്റമ്പത് രൂപ തൊട്ട് കിട്ടും. ആ സാധനം പോയതായിരിക്കും, അത് മാറ്റിയിട്ടാൽ അത് ഓക്കെ ആവും. പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇച്ചിരി വിലയുള്ള സാധനം എന്ന് തോന്നുന്നു, നല്ല എക്സ്പീരിയൻസ് വൈസ് എനിക്ക് തോന്നുന്നത് ഒരു വിലയുള്ള സാധനം ടൈമർ മാത്രമേ ഉള്ളൂ. ടൈമർ ചില ടൈമറിനൊക്കെ ആയിരം ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ വരെ വരുന്ന ടൈമറുണ്ട്. ടൈമർ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കാണിച്ച സാധനം ദേ ഇത് കേട്ടോ, ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ടിക് ടിക് എന്ന് കേട്ടോണ്ടിരിക്കും, കണ്ടോ ഒരു സൗണ്ട് കേട്ടോ. ഇതാണ് ടൈമർ. ഇതാണ് നമ്മൾ എത്ര ടൈം ഇത് വർക്ക് ആവണം വേണ്ടെന്ന് തീരുമാനിക്കുന്ന സാധനം. അതായത് ഇനി കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീ കൂട്ടുന്ന സാധനമാണ് തെർമോസ്റ്റാറ്റ്. അതായത് നമ്മൾ അടുപ്പിനകത്ത് തീ കൺട്രോൾ ചെയ്യത്തില്ലേ, എത്ര തീ വേണം കുറയ്ക്കണോ കൂട്ടണോ എന്ന് വെക്കുന്ന സാധനമാണ് തെർമോസ്റ്റാറ്റ്. പിന്നെ ഇത് നമ്മൾ എത്ര നേരം കത്തിക്കണം അല്ലെങ്കിൽ എത്ര നേരം നമ്മൾ വേവിക്കണം എന്ന് തീരുമാനിക്കുന്നതാണ് ടൈമർ. അത്തരം കാര്യമുള്ളൂ, അല്ലാതെ ഇതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല. അപ്പം ഇതിൽ രണ്ടിൽ ഏതാ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രയർ എന്ന് പറയുന്നത് ജസ്റ്റ് ഇപ്പം ലോഞ്ച് ചെയ്ത ഒരു ഇതാണ്. ഇത് നമ്മൾ പൊട്ടിച്ചില്ലായിരുന്നു കേട്ടോ.
ഓക്കെ, ഇതുണ്ട്. ഇതാണ് ഫ്രയർ. ഫ്രയറിനകത്ത് ഇതുപോലെ തന്നെ ഒരു ഒരു ഇത് വരും, ഒരു സ്റ്റാൻഡ് വരും. സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇത് എണ്ണയൊന്നും പിടിക്കാതെ അതിന് മേളിൽ വെച്ച് കുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇതാണ്. ഒരു സ്റ്റാൻഡ് വരും. പിന്നെ സാധാരണ ഒരു ഇത് വരും, എന്താ പറയുക, ഒരു പാത്രം കൂടെ വരും, പാത്രം വിത്ത് ഹാൻഡിൽ. ഇതിനകത്ത് വരുന്നൊരു സംഭവം നിങ്ങൾക്ക് കാണുവാണെങ്കിൽ ഒ ടി ജിക്കകത്ത് വരുന്ന സെയിം കോയിൽ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ആ ലൈറ്റിന്റെ ഇതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ? ഇതാണോ ഇത് ആ വളഞ്ഞ് വളഞ്ഞിരിക്കുന്നുണ്ടോ? അതാണ് ഒ ടി ജിക്കകത്ത് വരുന്ന സെയിം കോയിലാണ്. ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞിരിക്കുന്നു. പിന്നെ മറ്റേതാണെങ്കിൽ നേരെ ഇരിക്കുന്നു. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്ന ഈ എന്താ പറയുന്ന ഇത് കണ്ടോ, ഇത് O T G. O T ജിക്കകത്ത് കണ്ടോ മേളിലും താഴെയും കോയിൽ വരുന്നുണ്ട് കണ്ടോ, രണ്ട് കോയിൽ വരുന്നുണ്ടോ? അതേപോലെ തന്നെ താഴെയും രണ്ട് കോയിൽ വരുന്നുണ്ടോ? ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ otg വരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് otg തന്നെയായിരിക്കും. ഇനി അതല്ല നിങ്ങൾക്കൊരു ചിപ്സ് വറുക്കാനോ, ഇനി അതല്ല ഒരു പപ്സ് ഉണ്ടാക്കണം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രയറിനകത്ത് പറ്റും. അപ്പൊ എപ്പോഴും ഒരു കേക്ക് മേക്കർ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും otg തന്നെ സെലക്ട് ചെയ്യുക. ഇനി അതല്ല ബാക്കിയുള്ള സാധനങ്ങൾ പപ്സ് അങ്ങ് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ oven ഐറ്റംസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു otg select ചെയ്യാൻ പറ്റും. ഇതിനകത്ത് പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മേളിലും താഴെയും ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് മേളിൽ നമുക്ക് ഒരു കോയിലുണ്ട്, താഴെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ കോയിലുണ്ട്. അതായത് ഇത് മേളിലത്തെ കോയിൽ, ഇത് താഴത്തെ കോയിൽ. താഴത്തെ കോയിലിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നല്ലതായിട്ട് ഭയങ്കര oven ടൈപ്പ്, അതായത് ഇപ്പൊ എന്താ പറയുക, ഇപ്പം ഒരു പപ്സ് ഉണ്ടാക്കുക, ഇനി അതല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഈ താഴത്തത് യൂസ് ചെയ്താൽ കുറച്ചും കൂടെ എഫിഷ്യൻസി ഉണ്ടാവും അതിനകത്ത്. എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറച്ചും കൂടെ ഇപ്പം കേക്കൊക്കെ പൊങ്ങി വരാനും അങ്ങനെയുള്ളത് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അതായത് വേകുന്ന ആ ഒരു സംഭവം കുറച്ച് കൂടുതലായിരിക്കും താഴത്തെ oven യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, താഴത്തെ എന്താ കോയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. മേളത്തെ കോയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതെന്നാന്ന് പറഞ്ഞാൽ നമ്മൾ വറുക്കുക പൊരിക്കുക, ഇപ്പം മീൻ വറുക്കാനും പൊരിക്കാനും ഒക്കെ ഏറ്റവും ബെറ്റർ, അതായത് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് ഏറ്റവും അടിപൊളി മേളത്തായിരിക്കും. അപ്പം അത് നിങ്ങൾ എപ്പോഴും ഈ microwave അല്ല ഏതൊരു oven യൂസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം അത് ഇതുപോലത്തെ നമ്മുടെ വലിയ കുക്കിംഗ് റേഞ്ച് ഉണ്ടല്ലോ, ഇത് ഇങ്ങനത്തെ, ഇത് യൂസ് ചെയ്യുമ്പോൾ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു കാര്യമാണ്. നമുക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യത്തിന്, അതായത് ഇപ്പൊ ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിൽ മേളത്തത് യൂസ് ചെയ്യുക, ഭയങ്കര മൊരിച്ചൊക്കെ എടുക്കാനാണെങ്കിൽ ടെക്സ്ചർ കിട്ടാനായിട്ടൊക്കെ ആണെങ്കിൽ മേളത്തെ യൂസ് ചെയ്യുക. താഴത്തത് യൂസ് ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ കേക്ക് ബേക്കിങ്ങിനാണ് താഴത്തത് യൂസ് ചെയ്യേണ്ടത്. പിന്നെ കേക്ക് ഉപയോഗിക്കുന്നവർ, കേക്ക് ഉണ്ടാക്കുന്നവർ കേക്ക് ഉണ്ടാക്കുന്നവർ എനിക്ക് തോന്നുന്നു അവർ പല രീതിയിലും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ താഴത്തെ മാത്രം യൂസ് ചെയ്ത് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത് ബോയിൽ പൊങ്ങി വരാനായിട്ട് ഏറ്റവും അതായത് കേക്കിന് ഒരു ഇതുണ്ടല്ലോ, കേക്ക് എന്ന് പറയുന്നത് ആ ഒരു എന്താ പറയുന്നത് അതിന്റെ ഒരു മാവ് നമ്മൾ വീർത്ത് പൊങ്ങി വരണം. ആ പൊങ്ങി വരാൻ എപ്പോഴും ബെറ്റർ താഴത്തെ കോയിൽ യൂസ് ചെയ്യുന്നതാണ് ചില മേക്കേഴ്സ് പറയുന്നത്. പക്ഷെ ചില മേക്കേഴ്സ് പറയുന്നത് മേളത്തെ കോയിൽ യൂസ് ചെയ്യുന്നതാണ്, സോറി മേളത്തെ താഴത്തെ ഒരുമിച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് ചില മേക്കേഴ്സ് പറയുന്നത്. പക്ഷെ എനിക്ക് എനിക്കിത് രണ്ടും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് മേളിലും താഴെയും വെക്കുമ്പോഴും ടെക്സ്ചറും നല്ലതായിട്ട് വരുന്നുണ്ട്, നല്ലതായിട്ട് വീർത്തും വരുന്നുണ്ട്. പക്ഷെ താഴെ വെക്കുമ്പോൾ അല്ലാതെയും വരുന്നുണ്ട്. പക്ഷെ എനിക്കൊരു താഴെ വെക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി ടെക്സ്ചർ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മേക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഡിസിഷനാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എല്ലാം ഇതിനകത്തും വരുന്നുണ്ട്. ഇതിനെപ്പറ്റി ഇത് ഏത് ഉപയോഗിക്കണം എന്നുള്ള വീഡിയോ ആണ്, അല്ലാതെ ഇതിനെപ്പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ അല്ല. അതിനൊക്കെ അതൊക്കെ ഇതിനു മുമ്പ് ഞാൻ ഡെമോ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇതിലേതാണ് നല്ലത് എന്നുള്ളതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം ഇത് നിങ്ങൾ എടുക്കുമ്പം ഡിജിറ്റൽ എടുത്താലും കുഴപ്പമില്ല. ഇതെടുക്കുമ്പോൾ നിങ്ങൾ ഡിജിറ്റൽ എടുക്കല് മാനുവലായിട്ട് തന്നെ കൺട്രോൾ ചെയ്യുന്നത് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഇതെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ എടുക്കാം, ഒരു പ്രോബ്ലം ഇല്ല, വലിയ ഇഷ്യൂസ് ഒന്നും സംഭവിക്കാത്ത കാര്യമാണ്. പിന്നെ ഏത് സാധനം മാനുവലാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, കോസ്റ്റ് കുറയും, സ്പെയർ കോസ്റ്റ് കുറയും. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇത് വേറൊന്നും നിങ്ങൾ നോക്കാനില്ല. otg എന്ന് പറയുന്നതും ഫ്രയർ എന്ന് പറയുന്നതും സെയിം പർപ്പസ് ആണ് നടക്കുന്നത്. പക്ഷെ ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജി അഡ്വാൻസ്ഡ് ടെക്നോളജി എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുക്കിംഗ് കിട്ടണമെങ്കിൽ നമുക്ക് otg തന്നെയാണ് ബെറ്റർ. ഇത് ജസ്റ്റ് ഫ്രൈ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തെ ഒരു ഉദ്ദേശം. അല്ലാതെ നമ്മൾ എന്താ പറയുക ഒരു കേക്ക് ഉണ്ടാക്കുക അങ്ങനെയുള്ളതൊന്നും ഇതിൽ അത്ര വലിയൊരു ഇതല്ല. പക്ഷെ ഉണ്ടാക്കാൻ മേലാഴിയൊന്നുമില്ല, ഉണ്ടാക്കാം. പക്ഷെ അതിലും കുറച്ചുകൂടെ ടെക്സ്ചർ നല്ലതായിട്ട് കിട്ടുന്ന ഇത് തന്നെയാണ്. പിന്നെ വിലയെ കുറിച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു നോക്കട്ടെ, ആ ഇത് കണ്ടോ, ആ വില വലിയ ഇതൊന്നുമില്ല. അത് ഇതിനാണെങ്കിൽ ആറായിരത്തി എഴുന്നൂറ് രൂപയുള്ളൂ ഈ otg വരുള്ളൂ. പക്ഷെ ഇപ്പൊ otg ജിക്ക് വില കൂടിയിട്ടുണ്ട്, ആറായിരത്തി എഴുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിന് എണ്ണായിരം രൂപ വരുന്നുണ്ട്. അതെന്നാന്ന് പറഞ്ഞാൽ ഇത് പുതിയൊരു ടെക്നോളജി ആയതുകൊണ്ടാവാം ഒരു പക്ഷേ ഇതിന് ഇവർ വില കൂട്ടിയിരിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഇത് രണ്ടും ഒരു വീട്ടിൽ യൂസ് ചെയ്യുന്ന വീടുകളും ഉണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ചോദിക്കുകയാണ്, നേരത്തെ മുതലുള്ള ഒരു പ്രൈസ് ടാഗ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഇത് വാങ്ങിക്കുന്നതിനേക്കാളിലും ഒരു പത്തോ ആയിരം രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇരുപത്തൊന്ന് ലിറ്ററിന്റെ ഒക്കെ വാങ്ങിക്കാൻ പറ്റും, അല്ലെ ഒരു ഇരുപത്തിമൂന്ന് ലിറ്ററൊക്കെ. ഇത് കണ്ടോ, ഇത് ഈ മോഡലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതിനകത്താണെങ്കിൽ നിങ്ങൾക്ക് കൺവേർഷനും കൂടെ ഉണ്ട്. കൺവേർഷൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സംഭവം ഒന്നുമില്ല. കൺവേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാറ്റ് കൊണ്ട്, അതായത് ഒരു ഫാൻ ഉണ്ടാവും സൈഡിൽ. ഈ മോഡലിന് കൺവേർഷൻ ഇല്ലാത്ത ടൈപ്പാണ്. കൺവേർഷൻ ഉള്ള otg ജിക്ക് ഒരു സൈഡിൽ ഒരു ഫാനും കൂടെ ഉണ്ടാവും ഇന്നറിലായിട്ട്. ആ ഫാൻ കറങ്ങും. ആ ഫാൻ കറങ്ങുമ്പം ഈ ഒരു സൈഡിൽ മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ഹീറ്റ് നാല് സൈഡിൽ നിന്നും ഒരു ഫോർ ഡയമെൻഷൻ പോലെ നാല് സൈഡിൽ നിന്നും വന്ന് ഹീറ്റ് ആവും. അപ്പം അതായത് ആ ഹീറ്റിനെ എല്ലാ സൈഡിലേക്കും വ്യാപിപ്പിക്കും. അപ്പം നമ്മളൊരു കേക്ക് ഉണ്ടാക്കിയാലും ഒരേ ടെക്സ്ചർ എല്ലാ സ്ഥലത്തും കിട്ടും. സെയിം ഇതാണ് കൺവെർഷൻ എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ മൈക്രോവേവിന്റെ ഒക്കെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഭയങ്കര അത് കൺവെർഷൻ ഉള്ളതാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നതാണ്. അതിനകത്ത് വേറൊരു കാര്യമില്ല. കാറ്റിനെ വിട്ടുകൊടുത്ത് നാല് സൈഡിലും എയർ ഹീറ്റാക്കുന്നു, അത്രേ ഉള്ളൂ. അതായത് ഒരു സൈഡിൽ മാത്രം കിട്ടേണ്ട ഹീറ്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം ആ ഹീറ്റ് വരുന്നെങ്കിൽ ആ ഹീറ്റിനെ നാല് സൈഡിലും കൊടുക്കുന്നു. ഇതാണ് ജസ്റ്റ് കൺവെർഷൻ എന്ന് പറഞ്ഞാൽ. അല്ലാതെ കൺവെർഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ തിങ്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവമൊന്നും കൺവെർഷൻ എന്ന് പറയുന്നതിനകത്തില്ല, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് അത് ഏത് മെഷീനിലാണെങ്കിലും കൺവെർഷൻ എന്ന് പറയുന്ന സംഭവം ഇതാണ്. പിന്നെ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒ ടി ജിക്ക് പത്ത് വർഷമാണ് വാറണ്ടി. അതായത് തെർമോസ്റ്റാറ്റ് കോയിൽ എന്നാ സാധനം പോയാലും പത്ത് വർഷം വാറണ്ടി കിട്ടും. ഈ സാധനത്തിന് അഞ്ച് വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഇതൊക്കെ കമ്പനി ഫ്രയറിനാണെങ്കിൽ കമ്പനി എനിക്ക് തോന്നുന്നു വൺ ഇയർ വാറണ്ടി ഉള്ളൂ. നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിനാണെങ്കിൽ ഒ ടി ജിക്ക് ആണെങ്കിൽ നമ്മൾ ടെൻ ഇയർ ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. എന്ത് സാധനം പോയാലും നമ്മൾ ടെൻ ഇയർ ഫുൾ വാറണ്ടി കൊടുക്കും. microwave oven നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് ബിൽറ്റിൻ ആണെങ്കിലും ഉണ്ട് കേട്ടോ. അതായത് ഇനി ബിൽറ്റിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു otg അല്ലെങ്കിൽ ഒരു oven ഒരു ഒരു ഭയങ്കര ഒരു ഹൈലി oven വാങ്ങിച്ചെന്ന് വെച്ചോ, ഫ്രീ സ്റ്റാൻഡിങ്. ഫ്രീ സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നതിനാണ് ഫ്രീ സ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സാധാരണ പോലെ വെക്കുന്ന ഈ ഈ സാധനമെല്ലാം ഫ്രീ സ്റ്റാൻഡിങ്ങിനകത്ത് വരുന്ന. അപ്പൊ ഫ്രീ സ്റ്റാൻഡിങ്ങിന് നമ്മൾ ഒരു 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 പതിനഞ്ച് രൂപ മുടക്കിന്ന് വെച്ചു, ഒരു നല്ലൊരു മെഷീൻ പതിനഞ്ച് രൂപ മുടക്കിന്ന് വെച്ചു. അതേ സെയിം സ്പെക്കും കാര്യങ്ങളും ഉള്ള നമ്മുടെ എന്താ പറയുന്നത് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ബിൽറ്റിനിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു മുപ്പതിനായിരം രൂപ മുതൽ മേളിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു നമുക്ക് എലീക്ക കാഫോ വേൾപൂളൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നൊരു നാൽപ്പത്താറായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല വിലയാണ്. ബ്രാൻഡ് വൈസ് ബ്രാൻഡിന്റെ ഒരു ഇത് കൂടും തോറും വില കൂടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് വലിയൊരു ഗുണമൊന്നുമില്ല. പിന്നെ ബിൽറ്റിനായിട്ട് യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. കാണാനൊരു ചേലൊക്കെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നാലും ചില വീടുകളിലൊക്കെ otg, ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു വീടിന്റെ ഇത് കാണിച്ചില്ലായിരുന്നു, ഒരു രണ്ട് കിച്ചണിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതിന് അവർ യൂസ് ചെയ്തിട്ടുണ്ട് മർഫി റിച്ചാർഡിന്റെ otg ഒരു ഓവനോ. അങ്ങനെ അങ്ങനെ അതാണ് ശരിക്കും നല്ലൊരിത്. അപ്പൊ അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പൊ ഒത്തിരി പേര് എനിക്ക് വാട്സാപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ ചേട്ടാ നല്ലത്, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അണ്ണാ നിനക്ക് നിന്റെ കാര്യം ഞാൻ പറയാനിരിക്കുകയായിരുന്നു. ഏ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വരട്ടെ ഞാൻ. അണ്ണന് വേറെ ഒരു പണിയില്ല കേട്ടോ. അണ്ണന് ഇത് തന്നെ പണി. എൻ്റെ വീഡിയോയ്ക്ക് അടി വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടുക, എന്നാ യേശുക്രിസ്തു ആണോ ഉണ്ണികൃഷ്ണനാണോ, ഇതൊക്കെയാണ് അണ്ണന്റെ പരിപാടി. അണ്ണന് വേറെ ഒരു പരിപാടിയില്ല. എൻ്റെ പൊന്ന അണ്ണ, ഞാന് ഒരു പ്ലെയറുമായിട്ട് ഇറങ്ങിയതാ. ആ ഞാന് ഇത്രയൊക്കെ ആയില്ലേ, കുറച്ചെങ്കിലുമൊക്കെ സിൻസിയറിറ്റി ഉണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അണ്ണനൊരു വീഡിയോ ഒരു വർഷം മുമ്പ് ഇട്ടായിരുന്നു. എന്നിട്ട് എത്ര പേര് കണ്ടിട്ടുണ്ട്? വെറും എഴുപത്തിരണ്ട് പേര്. ഞാൻ ഒരു വർഷം മുമ്പ് ഇട്ട വീഡിയോ റീച്ചും ആയി, സബ്സ്ക്രൈബറും കയറി, മോണിറ്റൈസേഷനും ആയി, പൈസ കിട്ടാറായി.
എനിക്ക് ചിരിയാ ഇതൊക്കെ കാണുമ്പോ. നീ കമന്റ് ഇട്. പക്ഷെ നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ട്. എന്നാ അറിയോ, ഞാൻ നിനക്ക് തെറി പറയാനായിട്ട് ഞാൻ ഇന്നലെ രാത്രി ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കമന്റ് ഒന്നും നോക്കാറില്ല കേട്ടോ. ഞാൻ കമന്റ് നോക്കാറില്ലെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇതിന്റെയൊക്കെ പുറകെ നടക്കണ്ടേ, എന്തെങ്കിലും ആവശ്യമുണ്ട് വാട്സാപ്പിൽ എല്ലാവരും വരുന്നുണ്ട്, പിന്നെ ഞാനെന്തിനാ കമന്റ് നോക്കുന്നത്? അതുകൊണ്ട് ഞാൻ വലിയതായിട്ട് കമന്റ് ഒന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. പക്ഷെ എന്നോട് ഇന്നലെ ഒരാൾ പറഞ്ഞ് ഇന്ന പോലെ ഒരു സംഭവമുണ്ട്, ഒരു പുള്ളിക്കാരൻ നിരന്തരമായിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് അടി വന്നിട്ട് ഇങ്ങനെ മോശം കമന്റ് ഇടുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ശ്രദ്ധ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു ഞാനത് ജസ്റ്റ് കണ്ടായിരുന്നു. ഓ അതങ്ങനെയല്ലേ, എല്ലാവരുടെയും നല്ല വീഡിയോ കടിയിലും മോശം വീഡിയോ കടിയിലും എല്ലാം ഇതുണ്ടാവും. ഇതൊരു അതൊരു പ്ലാറ്റ്ഫോം അങ്ങനെയാണ്, അത് നമ്മളൊന്നും തിരുത്താനൊന്നും പറ്റത്തില്ല, അത് നമുക്ക് അതൊരു വിഷയമല്ല. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോ ഞാൻ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്തേക്കാം. അപ്പൊ അവര് പറഞ്ഞ്, ഞാൻ നേരെ പറഞ്ഞ് അത് ആ ആളൊന്നും അല്ല. അപ്പൊ എന്നോട് പറഞ്ഞു പണ്ട് യേശു ക്രിസ്തുവിന്റെ കാര്യം പറഞ്ഞ ആളാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ആളൊന്നും അല്ല, ഇത് വേറെ ഏതോ ആളാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഒരു ഡൗട്ട് വന്നിട്ട് ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാ. ഞാൻ കയറി സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അണ്ണൻ തന്നെയാണ്. അണ്ണൻ വലിയ സംഭവമായിട്ട് എല്ലാ വീഡിയോയിലും വന്ന് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് പോകുന്നുണ്ട്. അണ്ണൻ ആരോ പൈസ കൊടുക്കുന്നതാണോ അതോ അണ്ണൻ ഇതാണോ സ്ഥിരം പരിപാടി എന്നറിയത്തില്ല. അണ്ണൻ ഗെയിമിംഗ് ചാനലൊക്കെയാണ് അണ്ണൻ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അണ്ണന്റെ നിലവാരം എന്നാന്ന്, ഗെയിമിംഗ് മോശമാന്നല്ല, അണ്ണന്റെ നിലവാരം ഏകദേശം എനിക്ക് മനസ്സിലായി. അണ്ണൻ കാണുന്ന ചാനലൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അണ്ണൻ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. ആൾക്കാരൊക്കെ ഒന്ന് മോട്ടിവേഷൻ ആവട്ടെ. നീ ഇടാ, നീ മെസ്സേജ് ഇടും, അങ്ങനെയെങ്കിലും ഒരു കമന്റ് വരുമല്ലോ അതിനടിയിൽ. അത് കുഴപ്പമൊന്നുമില്ല, നീ ഇട്ടോ, ഞാനല്ല കൂടെ ഇട്ടോ ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ. പിന്നെ പിന്നെ എന്നാ ആ ആ അത് തന്നെ ഞാൻ എന്നാ കേറിപ്പോയിട്ട് എന്നാ ഇവനെ അങ്ങ് എടുത്ത് കളഞ്ഞേക്കാം എന്ന് കയറി കേറിപ്പോയപ്പോ ഇവൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ സബ്സ്ക്രൈബറെ ഞാൻ എന്നാ ചെയ്യണ്ടേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? മോശമല്ലേ? നീ എന്റെ സബ്സ്ക്രൈബർ അല്ലേ? നീ എന്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്നറിയാം. മോശം കമന്റ് ഇട്ടാലും നീ എന്റെ എല്ലാ വീഡിയോയും കാണുന്നില്ലേ? ഉമ്മ പോടാ. അയ്യോ സൈലന്റ് പറഞ്ഞില്ല. അപ്പൊ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അത് ടേക്ക് ബൈ.